സച്ചിൻ ഒരു നല്ല കലാകാരൻ കൂടിയാണ്, ക്രിക്കറ്റ് മാത്രമല്ല എന്ന് എനിക്കറിയാം. നന്നായിട്ട് പാട്ട് പാടൂല്ലേ?
ഇപ്പൊ ഇപ്പൊ എനിക്ക് കുറച്ച് പ്രശ്നമുണ്ട്. ഏതായാലും നമുക്ക് വേറൊരു വേദിയിൽ നമുക്ക് നന്നായിട്ട് നമുക്ക് ഏ, അതെ അതെ
ഓക്കെ, എന്തായാലും പാട്ട് പാടുമെന്നറിയാം. പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. ഈ അവസരത്തിൽ പാട്ട് പാടാൻ പറ അത് പറയുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞു വേണ്ട എന്നുള്ളത്.
അതെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു.
ഒരുപാട് ലെജൻഡ് ആയിട്ടുള്ള കളിക്കാരുമായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ടാവും, സംസാരിച്ചിട്ടൊക്കെ ഉണ്ടാവും.
Yeah.
അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ഓർത്തു വെക്കുന്ന ഒരാളുടെ വേർഡ്സ് എന്തായിരിക്കും? അത് ഇതുവരെ ഫോളോ ചെയ്യുന്നുണ്ടോ? അത് ആരുടെ വേർഡ്സ് ആയിരിക്കും?
അത് ഞാനിപ്പം എനിക്ക് പേഴ്സണലായിട്ട് എന്നെ എപ്പോഴും സ്ട്രൈക്ക് ചെയ്തത് നമ്മുടെ നമ്മുടെ R C B captain Virat കോഹ്ലിയുടെ തന്നെയാണ്.
ഉം.
ഇപ്പം ഞാൻ കളിച്ചപ്പോഴായിക്കോട്ടെ, നമ്മൾ കാരണം എന്നെ എന്നെ ആ ഒരു ടീമിലോട്ട് സെലക്ട് ചെയ്തതും എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ പ്ലേയിങ് ലെവലിൽ ഇൻക്ലൂഡ് ചെയ്തതും വിരാട് കോഹ്ലി തന്നെയാണ്. അപ്പം അതെൻ്റെ ഒരു നമ്മളിപ്പം ജിമ്മിലാണെങ്കിലും നമ്മൾ ഓൺ the ഫീൽഡാണെങ്കിലും ചെയ്യുന്ന ഒരു എഫേർട്ടിൻ്റെ ഒരു ഇതായിട്ടാണ് ചെയ്തത്. അപ്പോൾ അന്ന് വിരാട് കോഹ്ലി പറഞ്ഞൊരു ഒരു കാര്യമാണ്, എന്ത് കാര്യം ചെയ്താലും ആ ഒരു ഹൺഡ്രഡ് ആൻഡ് ട്വൻറ്റി പെർസെൻറ്റ് ആ എഫേർട്ട് ഇട്ട് തന്നെ ചെയ്യണം, കാരണം നമ്മൾ നിനക്ക് അത് പറ്റും എന്നുള്ള രീതിയിൽ. അപ്പം ആ ഒരു കാരണം പുള്ളിയുടെ വർക്ക് എത്തിക്സ് ഭയങ്കര നമ്മളെല്ലാവരും പുറത്ത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പേഴ്സണലി കണ്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്.
ഉം.
അപ്പം എനിക്കൊരു ടൂ തൗസൻഡ് സിക്സ്റ്റീന് ശേഷമാണ് ഞാൻ ഇപ്പം ചെയ്യുന്ന വർക്ക് എത്തിക്സ് ആയിക്കോട്ടെ ഇതെല്ലാം എൻ്റെ ഞാൻ ഇപ്പം ചെയ്യുന്ന ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അതൊരു ഡബിൾ ആക്കിയത് ആ ഒരു വിരാട് കോഹ്ലിയുടെ കൂടെ കളിച്ച പിന്നെ കൂടിയാണ്. കാരണം അദ്ദേഹം ടീമിന് അല്ലെങ്കിൽ പേഴ്സണലി ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും നമുക്ക് ആർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പം അതൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. കാരണം അത് പേഴ്സണലി നമ്മൾ വിരാട് കോഹ്ലി പറയേണ്ട ആവശ്യമില്ല, കാരണം എക്സാമ്പിളായിട്ട് മുന്നിൽ നിന്ന് ചെയ്യുകയാണ്, നമ്മളത് കണ്ട് ചെയ്താൽ മാത്രം മതി. അപ്പം അത് ഞാൻ നമ്മുടെ കേരള ടീമിലായിക്കോട്ടെ ഞാൻ എല്ലാ ക്രിക്കറ്റേഴ്സിനും പറയുന്ന ഒരു കാര്യമാണ്. കാരണം ഹാർഡ് വർക്കിനെ ഒന്നിലും നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളുടെ കൂടെയാണ് എപ്പോഴും മുകളിലുള്ള ഓൾമൈറ്റിയും അവരെ ഹെൽപ്പ് ചെയ്യുന്നതും അവരെ തന്നെയായിരിക്കും ആ കാര്യം.
ഉം.
അപ്പം അതൊക്കെ ഞാൻ പേഴ്സണലി കണ്ട് പഠിച്ച ഒരു കാര്യമാണ്.
ഉം.
അത് ഞാൻ ഇപ്പോഴും ഇനി ഞാൻ എന്ന് വരെയും ക്രിക്കറ്റിൻ്റെ ഒരു ലാസ്റ്റ് ഡേ വരെ ഞാനത് ഫോളോ ചെയ്യും.
ഒരു കോമൺ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഏഹ്, ഇപ്പൊ കുട്ടികളുടെ ഒരു ആക്രമണം, ആഹ്, അക്രമവാസന, അതേപോലെ തന്നെ ഡ്രഗ്സിന്റെ യൂസേജ്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്.
യാ
ഒരു പ്ലെയർ എന്ന നിലയിൽ ഇതിനെപ്പറ്റി എന്താണ് പറയാനായിട്ടുള്ളത്?
അല്ല, അത് നമ്മൾ നമ്മളത് ലാസ്റ്റ് ടൈം നമ്മൾ ഗുജറാത്തിൽ നിന്നപ്പോഴാണ് ആ ഒരു ഒരു ന്യൂസ് ഭയങ്കര അത് ഭയങ്കരമായിട്ട് ഹേർട്ടായി. കാരണം ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഒരു കാര്യം.
അതെ. ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഞാനിപ്പം നമ്മുടെ മനോരമയുടെ ഒരു ലഹരി വിമുക്ത അതിൻ്റെ ഒരു ബ്രാൻഡ് അംബാസഡറാണ് ഞാനിപ്പോൾ.
ഓ, വരും.
അപ്പോൾ അതിൻ്റെ ഒരു ഇതിൽ നമ്മൾ കുറേ മീറ്റിങ്ങിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഒരു ലഹരി വിമുക്ത ഒരു കേരളം എന്ന സ്വപ്നം. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു യാത്രയിൽ തന്നെയാണ് നമ്മളെല്ലാവരും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരു സ്പോർട്സ്മാൻ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റർ എന്ന നിലയ്ക്ക് എനിക്ക് എപ്പോഴും ഒരു എൻ്റെ ആ ഒരു ഫീൽഡ് തന്നെയാണ് എൻ്റെ എപ്പോഴും ഒരു ഞാൻ പറഞ്ഞില്ല നമുക്ക് ഒരു ഉണർവ് തരുന്നത് എപ്പോഴുമാണ്.
ഉം.
അപ്പം നമ്മളൊരു ഡൗൺ ആയിട്ട് ഇരിക്കുമ്പോഴത്തേക്കും നമ്മൾ പോയി ഒരു ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു ആ ലേസിനെസ് മാറ്റി നമ്മൾ ഡബിൾ ആവുകയാണ്.
ഉം.
അപ്പോൾ നമ്മൾ അപ്പോൾ ഞാൻ എല്ലാവരോടും ഇപ്പം നമ്മൾ നമ്മുടെ എല്ലാ പ്രേക്ഷകരോടും എല്ലാ കുട്ടികളോടും പറയുന്ന ഒരേ ഒരു ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു അല്പനേരത്തെ ആ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മളതെല്ലാം യൂസ് ചെയ്യുന്നത്.
അതെ.
കാരണം ഈ നമ്മുടെ ലൈഫ് സ്പാൻ നോക്കുവാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒരു പണ്ട പണ്ടത്തെക്കാലൊക്കെ ഇപ്പോൾ ഭയങ്കര കുറവാണ്, സെവൻറ്റി ഇയേഴ്സ് ആണ്.
അതെ.
അപ്പം നിങ്ങൾ ഇതും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേക്കും ആ സാധനം വീണ്ടും കുറയുകയാണ്. അപ്പോൾ നമ്മൾ ആസ് എ ഒരു അത്ലീറ്റ് എനിക്ക് പറയാൻ പറ്റും ഷുഗർ എന്തോരം ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഒരു കാര്യമാണെന്ന്.
കൊറേ, അതെ.
പക്ഷെ നമ്മളെല്ലാവരും ഷുഗർ എന്ന് പറഞ്ഞ കാര്യം നമ്മളൊരു നമ്മുടെ ലൈഫിൻ്റെ ഒരു പാർട്ടായിട്ട് നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ ഷുഗർ തന്നെ എത്രയും ഡേഞ്ചർ ആവുന്ന ഒരു സിറ്റുവേഷനിൽ ഇങ്ങനത്തെ പദാർത്ഥങ്ങൾ എന്തോരം ഡേഞ്ചർ ആവണമെന്ന് നമുക്കത്, കാരണം നമുക്ക് ഇതുപോലത്തെ ക്ലാസ്സൊക്കെ നമുക്ക് കിട്ടാറുണ്ട്, you should not have it എന്നുള്ളൊരു കാര്യം.
തീർച്ചയായിട്ടും. ഉം.
ഈവൻ ഇപ്പോൾ ഒരു സ്മോക്കിംഗ് തന്നെയാണെങ്കിലും നമ്മൾ എത്ര നമ്മളെ ഹേർട്ട് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് അറിയാം.
ഉം.
അപ്പോൾ ഇത് അപ്പോൾ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്ത് നിങ്ങൾക്ക് എല്ലാം ദൈവം എല്ലാവർക്കും ഒരു കഴിവ് തന്നിട്ടുണ്ട്. ആ കഴിവ് മനസ്സിലാക്കി ആ ഒരു ടാലൻറ്റ് പോളിഷ് ചെയ്ത് നിങ്ങൾ നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ദേശത്തിനും വലിയൊരു അഭിമാനമാവണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പം ഇങ്ങനത്തെ ലഹരി പദാർത്ഥങ്ങളൊക്കെ വെട്ടിക്കുറച്ച് നമ്മുടെ മാതാപിതാക്കൾക്ക് end of the day everything നമ്മളെ മാതാപിതാക്കളെയാണ് നമ്മൾ പ്രൗഡാക്കുന്നത്.
പേരൻസ്, അതെ.
അപ്പോൾ മാക്സിമം നമ്മൾ മാതാപിതാക്കളെ പ്രൗഡാക്കി നമ്മൾ ആ ഒരു നിങ്ങൾക്ക് കിട്ടുന്ന മേഖലയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ തന്നെയാണ് ചെയ്യേണ്ടത്.
ഓക്കെ. അതേപോലെ തന്നെ ഇപ്പം സിനിമ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്, സിനിമയിൽ ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ടെന്നറിയാം. ആ, സിനിമ സ്വാ- സ്വാധീനിക്കുന്നുള്ള ഒരു ചർച്ചയാണ് ഭയങ്കരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
Yeah.
ഇതൊക്കെ നോക്കാൻ സമയമുണ്ടോന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവും.
Yeah.
ആ, സ- എപ്പോഴെങ്കിലും സിനിമ അങ്ങനെ സ്വാധീനിക്കുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, സിനിമയിൽ അക്രമം മാത്രമല്ലല്ലോ. കാരണം അവിടെ അവിടെ ലവ് ഉണ്ട്, അവിടെ അപ്പം അവിടെ ഫാമിലി ഉണ്ട്, ഫാമിലി സ്റ്റോറീസ് ഉണ്ട്.
അതെ, ഫാമിലി ഉണ്ട്.
ഇപ്പം അപ്പം നിങ്ങൾക്ക് ഇത് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ അതും ചെയ്തുകൂടെ? അവിടെയും നന്മയുണ്ടല്ലോ, അവിടെയും ഇപ്പം എത്ര സിനിമയുണ്ട് നമ്മൾ നല്ല രീതിയിൽ ഇത് നമുക്ക് ആ ഒരു യൂസേജ്, ടൊബാക്കോ യൂസേജ് ഫസ്റ്റ് തന്നെ പറയുന്നുണ്ട് അത് കുറയ്ക്കണമെന്ന്.
ആ, ഉം. അതെ.
പക്ഷെ എന്നിട്ട് അത് നിങ്ങൾ കേൾക്കുന്നില്ലല്ലോ. പക്ഷെ നിങ്ങൾ ഈ ഒരു കാര്യത്തിന് മാത്രം അങ്ങനെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ഉം.
പക്ഷേ എനിക്ക് അത് കുറച്ച് കുറച്ചാൽ കൊള്ളാമെന്ന് എനിക്കൊരു ഇതുണ്ട്. കാരണം കാരണം what you see ആണല്ലോ നമ്മൾ മൈൻഡിലോട്ട് കയറുന്ന സംഭവം. അപ്പൊ അത് ഇപ്പം എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്താണ് ഇപ്പം നമ്മുടെ മാർക്കോ ചെയ്ത ഷെരീ ഷെരീഫൊക്കെ എൻ്റെ വലിയൊരു ഒരു ബ്രദറി ഒരു ബ്രദർഹുഡ് ഒരാൾ തന്നെയാണ്.
ആ. അതെ അതെ. ഉം. ആ.
അപ്പൊ ഇന്നലെ ഷെരീഫിക്കയുടെ ഒരു ഇത് കണ്ടു, ഇനി ഞാൻ അങ്ങനത്തെ ഒരു പടങ്ങൾ ചെയ്യില്ല എന്നുള്ളൊരു കാര്യം.
പടങ്ങൾ ചെയ്യില്ല. അപ്പം ഉണ്ണിക്കാണെങ്കിലും കുറെ നെഗറ്റീവ് സൈഡ് ആ ഒരു സിനിമ ഉണ്ട്, പക്ഷെ പോസിറ്റീവ് ഉണ്ട്, ഇല്ലാന്നല്ല.
അതെ
അല്ല, ഇപ്പൊ ചർച്ച ചെയ്യുന്നത് ഒരു നെഗറ്റീവ് സൈഡാണ് എന്ന്
അതെ, അത് ഞാൻ പറഞ്ഞില്ല, അത് വരും, എന്തായാലും വരും. പക്ഷെ നമ്മള് ആരും നമ്മൾ അങ്ങനെ ആവണം എന്ന് വിചാരിച്ച് ആരും ഒന്നും ചെയ്യുന്ന ഒരു കാര്യമല്ല. അപ്പം ഇന്നലെ ഷെരീഫിക്കയുടെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നെ നമ്മൾ കണ്ടു, ഇനി ചെയ്യില്ല. അത് തന്നെ പുള്ളിയുടെ ഒരു മനസ്സാണ്, അത് ഉള്ളിന്ന് പറയാൻ ഉള്ളിന്ന് വന്നൊരു സംഭവമാണ്.
ഉള്ളിന്ന് വന്ന സാ- ആ.
അപ്പൊ അതൊക്കെ നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്.
ഏറ്റവും അടുത്ത് കണ്ട മലയാള സിനിമ ഏതായിരിക്കും ലേറ്റസ്റ്റ് ആയിട്ട്?
അടുത്ത ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടതാ, ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ചാക്കോച്ചൻ്റെ ആ ഒരു മൂവിയാണ്. അപ്പൊ നമ്മളത് അഹമ്മദ് ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറഞ്ഞൊരു സിനിമയാണ്.
ആ, ഓഫീസർ. ആ.
അപ്പോൾ അതാണ് ലാസ്റ്റ് കണ്ടത്. അപ്പം ചാക്കോച്ചനെ വിളിച്ച് പറഞ്ഞു നല്ല സിനിമയായിരുന്നു പറഞ്ഞു.
ഉം.
ഭയങ്കരമായിട്ട് നമ്മൾ നമ്മൾ ക്രിക്കറ്റേഴ്സിന് ഏറ്റവും കൂടുതൽ നമ്മൾ ഒരു ഫ്രീ ടൈം കിട്ടും ഫസ്റ്റ് കാണുന്ന സിനിമയാണ്.
ഉം.
അപ്പം ഞാനൊരു ഇഞ്ചുറി ആയിട്ട് ഞാനൊരു ഫിഫ്റ്റി ഡേയ്സ് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു ഇതിന് പോകുന്നതിന് മുന്നേ.
ഉം.
അപ്പം ഞാൻ എല്ലാ ദിവസവും എല്ലാ തേഴ്സ്ഡേയും ഫസ്റ്റ് നമ്മൾ ഫോറം മാളിൽ പോയിട്ട് നമ്മൾ ആ ഒരു സിനിമ എല്ലാ ഞാനും ഫാമിലി ഫസ്റ്റ് ഡേ തന്നെ കാണും.
ഉം.
അപ്പം സിനിമ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്.
ഉം.
പിന്നെ നമ്മുടെ ലാലേട്ടൻ, അപ്പോൾ ലാലേട്ടനാണ് നമ്മുടെ ജീവൻ.
അതെ, ജീവൻ, അതെ.
എപ്പോഴും അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസവും ലാലേട്ടൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഓ.
അപ്പൊ നമുക്ക് സിനിമ ഇൻഡസ്ട്രി ഭയങ്കര ഇഷ്ടമാണ്.
അഭിനയം മോഹമുണ്ടോ?
അല്ല, ഞാൻ പ്രിയൻ സാറിൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാർ സാർ എന്നെ എന്നെ അഭിനയി എനിക്കൊരു സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം എന്നുള്ളത് പണ്ട് ചോദിച്ചതാണ് നമ്മൾ ഫസ്റ്റ് പരിചയപ്പെട്ടപ്പോഴത്തേക്ക്.
അഭിനയിപ്പിക്കാന്നോ? പണ്ട്. ആ.
അപ്പം നീ ആദ്യം കളിക്ക്, എന്നിട്ട് കളി കഴിഞ്ഞിട്ട് വാ എന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഇപ്പൊ ഒന്നുകൂടെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ ചിലപ്പോ കിട്ടുമായിരിക്കും.
അല്ല, നമുക്ക് മാച്ച് ഇപ്പൊ ഞാൻ കുറച്ച് ഇതാണ്, പക്ഷെ ഞാൻ എന്തായാലും എന്തായാലും കളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും ഒരു ഇപ്പൊ നമുക്ക് സുഹൃത്ത് കുറെ ബന്ധങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ടല്ലോ, അപ്പൊ എന്തായാലും നമ്മൾ ട്രൈ ചെയ്യും
ആ. അതെ അതെ. നമുക്ക് നമുക്കിനി അതുകൂടെ പ്രതീക്ഷിക്കാം.
തീർച്ചയായും.
Thank you so much.
Thanks.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.